ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വിച്ച് ഓഫ് ചെയ്താലും LED ബൾബുകൾ മങ്ങി പ്രകാശിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് വീഡിയോകൾ ഞങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു പ്രശ്നമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊരു ബെഡ്റൂമിലെ LED ബൾബാണ്. ഈ LED bulb switch on ചെയ്യുമ്പോൾ അത് ഫുൾ ബ്രൈറ്റിൽ വർക്ക് ചെയ്യുന്നു. സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ പൂർണ്ണമായും ഓഫ് ആകുന്നുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഈ കാണുന്ന സീലിംഗ് ഫാൻ ഇത് ഓൺ ചെയ്യുമ്പോൾ ഈ ബൾബ് മങ്ങി പ്രകാശിക്കുന്നുണ്ട്. എന്നാൽ ഈ ഫാൻ ഓഫ് ചെയ്യുമ്പോൾ ഈ ബൾബ് പൂർണ്ണമായും ഓഫ് ആകുന്നുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ രാത്രി മുഴുവൻ സമയത്തും ഈ ഫാൻ വർക്ക് ചെയ്യുമ്പോൾ ഈ LED bulb ഇതേപോലെ മങ്ങി പ്രകാശിച്ചുകൊണ്ട് നിൽക്കും. ഇപ്പോൾ ഈ LED ബൾബിന്റെ സ്വിച്ച് ഓഫ് ആണ്. പക്ഷേ ഫാൻ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് അത് മങ്ങി പ്രകാശിക്കുന്നത്. എന്നാൽ ഈ LED ബൾബിന്റെ സ്വിച്ച് ഓൺ ചെയ്താൽ അത് ഫുൾ ബ്രൈറ്റിൽ തന്നെ വർക്ക് ചെയ്യും. ഓഫ് ചെയ്താൽ വീണ്ടും അത് മങ്ങി പ്രകാശിക്കും. കാരണം ഇത് ഫാൻ ഓഫ് ചെയ്താൽ മാത്രമേ അത് ഓഫ് ആകുകയുള്ളൂ. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഈ ഫാനിന്റെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അതിന്റെ റൊട്ടേഷൻ പെട്ടെന്ന് നിൽക്കില്ല. അതുകൊണ്ട് വീഡിയോയിൽ അത് കാണുന്നവർക്ക് ചെറിയ സംശയമുണ്ടാകാം. അതിനുവേണ്ടി നമ്മൾ ആ ഫാൻ കണക്ട് ചെയ്ത ആ പോയിന്റിൽ ഒരു ചെറിയ ബൾബ് കൂടെ കണക്ട് ചെയ്യാണ്. അപ്പോൾ ആ ഫാന്റെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ആ ബൾബും ഓഫ് ആകുമ്പോൾ നമുക്കറിയാൻ സാധിക്കും ഫാനിലേക്കുള്ള സപ്ലൈ ഓഫ് ആയിട്ടുണ്ടെന്ന്. LED bulb switch on ചെയ്തിരിക്കുന്നു. ഇത് ഓഫ് ചെയ്യുമ്പോൾ പൂർണ്ണമായി ഓഫ് ആകുകയാണ്. പക്ഷേ ഈ ഫാൻ ഓഫ് പൊസിഷനിലാണ്. ഇനി ഫാനിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു. ആ ഫാനിന്റെ കൂടെ കണക്ട് ചെയ്തിരിക്കുന്ന LED ബൾബും പ്രകാശിക്കും. ഫാൻ ഓൺ ആയപ്പോൾ ആ LED bulb മങ്ങി പ്രകാശിക്കുന്നു. ഈ ഫാൻ എപ്പോഴാണോ ഓഫ് ആകുന്നത് ആ സമയം വരെയും ഈ LED bulb മങ്ങി പ്രകാശിക്കും. അപ്പോൾ ഈ ഒരു വിഷ്വൽസിലൂടെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം ഇത് ബൾബിന്റെ പ്രശ്നമല്ല. കാരണം സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അത് ഫുൾ ബ്രൈറ്റിൽ വരുന്നു, ഓഫ് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായും ഓഫ് ആവുന്നുണ്ട്. എന്നാൽ പലരുടെയും ധാരണ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് LED ബൾബിന്റെ കുഴപ്പമാണെന്നാണ്. പക്ഷെ ഒരിക്കലുമല്ല, അത് വയറിങ്ങിലുള്ള പ്രശ്നം തന്നെയാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ഫാൻ ഓൺ ചെയ്യുമ്പോൾ ഈ LED bulb മങ്ങി പ്രകാശിക്കുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഈ ബൾബ് ഹോൾഡറിലേക്ക് ഒരു മൾട്ടിമീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്വിച്ച് ഓൺ ചെയ്തിരിക്കുകയാണ്. ലൈൻ വോൾട്ടേജ് ഇപ്പോൾ കാണിക്കുന്നത് 246 വോൾട്ടാണ്. അത് ലൈനിലെ ഫുൾ വോൾട്ടേജ് ആണ് ആ മീറ്ററിൽ കാണിക്കുന്നത്. ഇനി അതിലെ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഇപ്പോൾ എടുത്തു പറയുന്നത് ഈ ഫാൻ ഓഫ് പൊസിഷനിലാണ്. ആ കണ്ടീഷനിലാണ് ഈ ഹോൾഡറിലേക്ക് വരുന്ന സപ്ലൈ ചെക്ക് ചെയ്യുന്നത്. ഇനി അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. സീറോ വോൾട്ടേജ്. അതുകൊണ്ടാണ് ആ ബൾബ് സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ പൂർണ്ണമായും അത് ഓഫ് ആയത്. ഈ ഫാൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് ഈ മീറ്ററിൽ കാണിക്കുന്നത് ഈ മീറ്ററിൽ കാണിക്കുന്നത് 56 വോൾട്ടാണ്. ഇതാ ഒരു ചെറിയ ഇൻഡക്ഷൻ വഴിയാണ് ഈ വോൾട്ടേജ് ഇവിടെ വരുന്നത്. എന്നാൽ ഈ LED ബൾബിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അത് ഫുൾ ബ്രൈറ്റിലേക്ക് വരുന്നു. അപ്പോൾ വോൾട്ടേജ് കൂടി. അത് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ വീണ്ടും പഴയ പോലെ പോകുന്നു. കാരണം ഫാൻ ഇപ്പോഴും ഓൺ ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കുറഞ്ഞ വോൾട്ടേജ് ഈ ബൾബ് ഹോട്ടലിൽ വന്ന് ആ LED bulb മങ്ങി പ്രകാശിച്ചത്. ഇവിടെ ഈ ഫാൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ ആണ് ആ ബൾബ് പൂർണ്ണമായും ഓഫായത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാനുള്ളൊരു പ്രധാന കാരണം ഈ ഫാനിൻ്റെയും ലൈറ്റിൻ്റെയും വയറുകൾ ഒരേ പൈപ്പിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ്. അതിന് ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറവാണെങ്കിൽ ഈ രീതിയിൽ ചെറിയ ഇൻഡക്ഷൻ വരും. അപ്പോൾ ഈ രീതിയിൽ LED bulb മങ്ങി പ്രകാശിക്കുന്നത് ഒരിക്കലും ബൾബിൻ്റെ പ്രശ്നമല്ല, അത് വയറിങ്ങിൻ്റെ പ്രശ്നം തന്നെയാണ്. സാധാരണയായി വീടുകളിൽ വയറിങ് കഴിയുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാറുള്ളത് അതിൻ്റെ IR value, earth value എന്നിവയൊക്കെയാണ്. പക്ഷേ ഇനിയുള്ള കാലങ്ങളിൽ അത് പോരാ. കാരണം LED ബൾബാണ് കൂടുതലും വീടുകളിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ LED ബൾബുകൾ ഉപയോഗിക്കുന്ന പോയിന്റുകളിൽ ചെറിയ രീതിയിലുള്ള ഇൻഡക്ഷൻ വോൾട്ടേജ് വന്നാൽ മതി, ആ LED bulb മങ്ങി പ്രകാശിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വയറിങ്ങിന് ശേഷം ഓരോ ഹോൾഡറിലും ഇതേപോലെ മൾട്ടിമീറ്റർ കണക്ട് ചെയ്തുകൊണ്ട് ഈ ഇൻഡക്ഷൻ വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം അതിലുപയോഗിക്കുന്ന ബൾബ് ഗ്യാരണ്ടി ഉള്ളതാണ്. ഇത് മങ്ങി പ്രകാശിച്ചു കഴിഞ്ഞാൽ ഇത് ബൾബിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ അത് ആ ബൾബ് വാങ്ങിയ കടയിൽ കൊണ്ടുപോയി ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഈ പ്രശ്നം കാണില്ല. അപ്പോൾ അതിൻ്റെ കുറ്റം ഈ വയർ ചെയ്ത ഇലക്ട്രീഷ്യനായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ടെസ്റ്റ് ഇനി എല്ലാ ബൾബ് ഹോട്ടലിലും ചെയ്ത് അവിടെ ഇൻഡക്ഷൻ വോൾട്ടേജ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ ഒരു കപ്പാസിറ്ററും റെസിസ്റ്ററും ഉപയോഗിച്ചുകൊണ്ട് ആ പ്രശ്നം പൂർണ്ണമായും നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഈ കപ്പാസിറ്ററും റെസിസ്റ്ററും ബൾബ് ഹോട്ടലിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഇതേപോലെ നമുക്ക് സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്യാം. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വിച്ച് ബോർഡിൽ ന്യൂട്രൽ വരണം. ഇതേപോലെ 3 പിൻ സോക്കറ്റ് വന്നെങ്കിൽ മാത്രമേ അതിൽ ന്യൂട്രൽ വരാറുള്ളൂ. അപ്പോൾ ഈ ഒരു ന്യൂട്രലിൽ നിന്നും ദൈ കാണുന്നതാണ് ബൾബിലേക്ക് പോകുന്ന കണക്ഷൻ. ഈ വയർ ബൾബിലേക്ക് പോകുന്നു, താഴെ ഫേസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബൾബിലേക്ക് പോകുന്ന ലീഡും ഈ ന്യൂട്രലും തമ്മിലാണ് ഇതിങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്താൽ അവിടെ ഉണ്ടാകുന്ന ചെറിയ ഇൻഡക്ഷൻ വോൾട്ടേജ് ഈ കപ്പാസിറ്റർ ബൈപ്പാസ് ചെയ്യും. അപ്പോൾ LED bulb മങ്ങി പ്രകാശിക്കുകയുമില്ല. ഇങ്ങനെയുള്ള വിവരം പലർക്കും അറിയാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി എടുത്തു പറയുന്നത്, ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.